ഹലോ ഗൈസ്, ഇന്ന് അത്തമല്ലേ? നിങ്ങളെല്ലാവരും പൂവൊക്കെ ഇട്ടോ? ഇവിടെ ഞങ്ങൾ രാവിലെ തന്നെ ഞാനും അൻവിനും നമ്മളപ്പുറത്തെ വീട്ടിലെ പിള്ളേരും എല്ലാവരും കൂടെ ചേർന്നിട്ട് തൊടിയിൽ പോയിട്ട് പൂവൊക്കെ പെറുക്കി കൊണ്ടുവന്ന് നല്ല അസലായിട്ട് അത്തപ്പൂക്കളൊക്കെ ഒരുക്കിയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇതാണ് അവസ്ഥ. തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും വന്നിട്ട് ചിക്കിപ്പെറുക്കിയതാണിത്. അപ്പോൾ ഈ സങ്കടം മാറ്റാനായിട്ട് രാവിലെ തന്നെ ഞാൻ കഴിച്ചത് രണ്ട് കുറ്റി പുട്ടാണ് കേട്ടോ. പുട്ടല്ലേ, ചുമ്മാ തള്ളിയതാണേ. അപ്പോൾ ഈ കാണുന്ന രണ്ട് കഷ്ണം പുട്ടും പഴവും ചായയാണ് രാവിലെ കഴിച്ചത്. പുട്ടിന് കറി ചെറുപയറുണ്ടെങ്കിലും എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചത് ചോറിൻ്റെ ഒപ്പം നമ്മൾ രാവിലത്തെ പുട്ടിൻ്റെ ചെറുപയർ കറിയായിരുന്നു. കൂട്ടത്തിൽ അവിയലുണ്ടായിരുന്നു, പിന്നെ തൈര്, പപ്പടം, പിന്നെ ഉപ്പിലിട്ട അരിനെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നന്നായിട്ടൊന്ന് പിടിച്ചു. ഒഴിച്ചുകറിയായിട്ട് വേറെ കൂട്ടാനുണ്ടെങ്കിലും എനിക്ക് അതിഷ്ടമായില്ല. അപ്പോൾ ഞാനിങ്ങനെ എടുത്തു. വൈകുന്നേരം ആയപ്പോൾ ഫ്രിഡ്ജ് തുറന്നപ്പോൾ മാവുണ്ടായിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഒരു നെയ് റോസ്റ്റ് അടിക്കാൻ കരുതി. അങ്ങനെ നെയ് റോസ്റ്റും ചായയാണ് വൈകുന്നേരം കഴിച്ചത്. അപ്പോൾ രാത്രിയിൽ സെയിം കറികളൊക്കെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ.